ഈ മോഡൽ വരും.
ഓക്കെ,
8-10 കവറ് ഈ വലിപ്പം വരും.
ഏത് കാലാവസ്ഥയിലും കായ്ക്കുന്ന
ഏത് കാലാവസ്ഥയിലും കായ്ക്കും. 8-10 കവറ്. ഇത് കണ്ടോ, ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് അവക്കാഡോ ഹാസ് എന്ന് പറയും.
ഹാസ് ഇവിടുത്തെ
ഏറ്റവും കൂടുതൽ പോകുന്ന ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പുള്ളോക്കാണ്.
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 അവക്കാടോയിൽ പുള്ളോക്ക് എന്ന വെറൈറ്റിയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
അതെ അതെ. ആ, ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 600 ഗ്രാം വലിപ്പം വരും കായ.
ഓക്കെ, 600 ഗ്രാം.
600 ഗ്രാം മുതൽ 900 ഗ്രാം വരെ തൂക്കം വരുന്ന കായുണ്ട്.
ഓക്കെ
ഇത് പഴുക്കുമ്പോൾ ഒരു വയലറ്റ് കളർ വരും. ഒരു ബൾബിൻ്റെ ഷേപ്പാണ്.
ഓക്കെ, കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ?
ആ, നല്ല ഫിനിഷിങ്ങുള്ള കായ, കാണാനും നല്ല ഭംഗിയാണ്, അതിന് ടേസ്റ്റും ഉണ്ട്. അവക്കാഡോ കൂടാതെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഐറ്റം കുരുമുളകാണ്. കുരുമുളക് പെപ്പർത്തക്കൻ 2, പന്നിയൂർ 5, 7, 8, വിജയ്, അതുപോലെ തന്നെ കരിമുണ്ട, നീലമുണ്ടി, കൊറ്റനാടൻ തുടങ്ങിയ എല്ലാ ഇനം കുരുമുളകും നമ്മുടെ കയ്യിലുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ പ്രത്യേക ഒരു സെക്ഷൻ റെഡിയാക്കിയിട്ടുണ്ട്.
അതിന് മാത്രം സെക്ഷനുണ്ട്. ഇത് ഇച്ചിരി തണുപ്പ് കാലാവസ്ഥയിലേ ഇതാവുള്ളൂ. ഇടുക്കി, വയനാട് പോലെയുള്ള ജില്ലയ്ക്ക് ബെറ്ററാണ്.
ഓക്കെ, ആ ജില്ലയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
ആ ജില്ലയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, ഈ രണ്ട് അല്ല നോക്കി ചേട്ടാ, കൃഷിയോട് താല്പര്യമുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നതാണ്.
ഇത് കണ്ടോ, ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കായ്ക്കുമെങ്കിൽ മാത്രമേ കായ്ക്കൂ എന്ന് പറയാവുള്ളൂ. എന്ന് പറഞ്ഞാൽ എല്ലാ കാലാവസ്ഥയിലും കായ്ക്കുമോ അതാണ് എനിക്ക് അറിയണ്ടേ.
ഓക്കെ ഓക്കെ, എല്ലാ കാലാവസ്ഥയിലും കായ്ക്കും.
ഉറപ്പാണ്,
അതിൻ്റെ ഒരു തെളിവാണല്ലോ നിങ്ങൾ ഇതിന് മുമ്പെടുത്ത വീഡിയോയിൽ കോട്ടയം ജില്ലയിൽ കമ്മരം കായ്ച്ച് കണ്ടിരിക്കുന്നത്.
ശരിയാണ്.
ഓക്കെ ഓക്കെ, ആ
ഓക്കെ, അത് സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, കോട്ടയം ജില്ലയിൽ ഇവിടെ നിന്ന് വാങ്ങിച്ച തൈ കായ്ച്ചത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്,
അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ആ ഒരു വീഡിയോ പിൻ ചെയ്ത് വെക്കാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടെ ചോദിക്കുന്നത്, എന്തായാലും കായ്ക്കും നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് അല്ലേ?
കായ്ക്കും കായ്ക്കും കായ്ക്കും.
ട്രോപ്പിക്കൽ നല്ലൊരു വെറൈറ്റിയാണ് അല്ലേ?
ആ, അതെ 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 അതെ.
ട്രോപ്പിക്കലായിട്ടുള്ള നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റി ഏതാണ് ഇവിടുത്തെ?
ആ, ഏറ്റവും കൂടുതൽ പോകുന്ന ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പുള്ളോക്കാണ്.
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 അവക്കാടോയിൽ പുള്ളോക്ക് എന്ന വെറൈറ്റിയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
അതെ അതെ. ആ, ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 600 ഗ്രാം വലിപ്പം വരും കായ.
ഓക്കെ, 600 ഗ്രാം.
600 ഗ്രാം മുതൽ 900 ഗ്രാം വരെ തൂക്കം വരുന്ന കായുണ്ട്.
ഓക്കെ
ഇത് പഴുക്കുമ്പോൾ ഒരു വയലറ്റ് കളർ വരും. ഒരു ബൾബിൻ്റെ ഷേപ്പാണ്.
ഓക്കെ, കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ?
ആ, നല്ല ഫിനിഷിങ്ങുള്ള കായ, കാണാനും നല്ല ഭംഗിയാണ്, അതിന് ടേസ്റ്റും ഉണ്ട്.
ഓക്കെ, നമ്മൾ പുറത്ത് വിൽക്കാനായാലും കാണുമ്പോൾ അല്ലേ ആകർഷണം ഉണ്ടാവും.
ടേസ്റ്റും ഉണ്ട്. അതെ, അത് തന്നെ അത് തന്നെ. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ബൾബിൻ്റെ ഷേപ്പിൽ നല്ല ഫിനിഷിംഗ് ഉള്ള കായ.
അതെ അതെ, ഞാൻ കണ്ടു.
അതായത് നമ്മുടെ മരത്തിൽ നിൽപ്പുണ്ട് കായ, കണ്ടല്ലോ.
അതെ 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 അതെ, രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്തിയേ.
ആ അതെ. എൻ്റെ പേര് ജോസഫ് എന്നാണ്.
ഓക്കെ ഓക്കെ, നമ്മുടെ നേഴ്സറിയുടെ പേര്?
ഇതെൻ്റെ വൈഫ് മിനി. ഞങ്ങൾ നടത്തുന്ന നഴ്സറിയാണ് UPPANMAKKAL nursery.
UPPANMAKKAL nursery. Okay, സ്ഥലം?
UPPANMAKKAL nursery. സ്ഥലം മേലച്ചിന്നാറ്, വാത്തിക്കുടി പഞ്ചായത്താണ്, ഇടുക്കി ജില്ലയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
മേലച്ചിന്നാർ എന്ന് പറയുന്ന സ്ഥലം. ഇത് ദൂരപരിധി പറയുകയാണെങ്കിൽ കട്ടപ്പനയ്ക്ക് 20 കിലോമീറ്റർ, അടിമാലി 30 കിലോമീറ്റർ, നെടുങ്കണ്ടം 12 കിലോമീറ്റർ, ഇതിനിടയ്ക്ക് തോപ്രാങ്കുടി 5 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ
ആ, ഈ ദൂരപരിധിയിലുള്ള സ്ഥലമാണ് മേലച്ചിന്നാർ.
ഓക്കെ, അവിടെയാണ് നമ്മുടെ നേഴ്സറി വരുന്നത് അല്ലേ?
അവിടെയാണ് നമ്മൾ നഴ്സറി ചെയ്യുന്നത്.
നമ്മുടെ നേഴ്സറി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നമ്മുടെ നഴ്സറി തുടങ്ങിയിട്ട് 15 വർഷമായി.
ഓക്കെ, നമ്മൾ ഇതിനു മുമ്പ് തുടക്കത്തിൽ വീഡിയോ ചെയ്തിരുന്നത് അത് എത്ര വർഷം മുമ്പ്?
15 വർഷമായി.
ഏകദേശം
തുടക്കത്തിൽ നമ്മൾ വീട് ചെയ്തിട്ടൊരു 5 വർഷമായിട്ടുണ്ട്.
5 വർഷമായി അല്ലേ?
5 വർഷമായി.
നമ്മൾ അവക്കാടോയിലാണ് തുടങ്ങിയത് അല്ലേ?
ആ, അവക്കാടോയിലാണ് തുടങ്ങിയത്. അതെ അതെ.
അന്ന് കായ്ക്കൂലെന്ന് പറഞ്ഞ പലരും ഇപ്പോൾ വീട്ടിൽ കായ്ച്ച് റിവ്യൂ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ. ഉണ്ട് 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 ഉണ്ട്. അതൊന്ന് തന്നെയല്ല, അന്ന് നമ്മൾ തുടക്കത്തിൽ നമ്മൾ 2 വർഷം അവക്കാഡോ പ്ലാന്റ് തുടങ്ങി 2 വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ഫസ്റ്റിലാണ് എടുക്കുന്നത്.
അതെ അതെ, ശരിയാണ്.
ഇപ്പോൾ ഒരു പരമാവധി 7 വർഷം ആയിട്ടുള്ളൂ നമ്മൾ വീഡിയോ അവക്കാഡോ പ്ലാന്റ് തുടങ്ങിയിട്ട്.
അതെ, ഇത് നമ്മളിപ്പോൾ അന്ന് മുതൽ തൈകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കായ്ക്കാതെ ഒരുപാട് കംപ്ലൈൻറ്റ് വന്നെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നേനെ അല്ലേ?
അതെ.
ഇപ്പോഴും അല്ലേ കളക്ഷൻ?
അല്ലല്ല, നമ്മൾ കൊടുത്തിരിക്കുന്ന പല തൈകളും കായ്ച്ചിട്ടുണ്ട്, പലതും റിപ്പോർട്ട് നമുക്കുണ്ട്.
അതെ, ഓക്കെ. അതിൻ്റെ എല്ലാ ഫീഡ്ബാക്ക് വേണമെങ്കിൽ വോയിസ് ഞാൻ ആഡ് ചെയ്ത് തരാം.
ഉണ്ട് ഉണ്ടോ ഉണ്ട്.
എല്ലാം ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആൾക്കാരുടെ സന്തോഷം അല്ലേ, അവർ voice ആയിട്ട് അവർ അയച്ചു തന്നിട്ടുണ്ട്.
Okay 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 okay. അതിൻ്റെ പേരിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ബിസിനസ്സും വരുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഒരുപാട് ബിസിനസ് വരുന്നുണ്ടല്ലേ, ഒരാളിൽ നിന്ന് മറ്റ് പലരും വാങ്ങുന്നുണ്ട്.
ആ പോവാം. Okay okay okay.
Okay, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അവക്കവിടെ എത്ര വെറൈറ്റി ഇവിടെ ചെയ്യുന്നത്?
നമ്മൾ മെയിനായിട്ട് 3 വെറൈറ്റി അവക്കാഡോ ചെയ്യുന്നത്.
ഓക്കെ,
ഒന്നാമത് പൊള്ളോക്ക്.
ഫുൾ ഓക്ക്.
പൊള്ളോക്ക് ഏത് കാലാവസ്ഥയിലും എവിടെയും വളരും, നന്നായിട്ട് വളരും, നല്ല കായാണ്.
ഓക്കെ
പിന്നെ മറ്റൊന്ന് ഹാസ്. ഹാസ് എന്ന് പറഞ്ഞാൽ ഇടുക്കി, വയനാട് പോലെയുള്ള ജില്ലയ്ക്കാണ് ഹാസ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അത് ഹാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 250 ഗ്രാം 300 ഗ്രാം തൂക്കം വരത്തുള്ളൂ. ഓയിൽ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ടേസ്റ്റ് കൂടുതലുണ്ട്. അത് ഇച്ചിരി തണുപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കായ്ക വെറൈറ്റിയാണ്.
ഒരു പ്ലാന്റ്, ഒരു വെറൈറ്റിയാണ്. ഓക്കെ
അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഹാസ് അങ്ങനെയുള്ള മേഖലയിൽ നമ്മൾ കൊടുക്കാറുള്ളൂ.
ഓക്കെ, ചോദിക്കുമല്ലേ അവർ ഏത് ലൊക്കേഷനാണ് വിളിക്കുന്നത് അല്ലേ, പ്ലാന്റ് ചെയ്യുന്ന ഏത് ലൊക്കേഷനാണ്?
ഒന്ന് അത് ചോദിക്കും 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 അതെ, എവിടെയാണ് പ്ലാന്റ് ചെയ്യുന്നത് ചോദിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ
പിന്നെ മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ ലോക്കൽ വെറൈറ്റികൾ കായ്ക്കുന്ന പല സൈസും മരം, അതിൻ്റെ എല്ലാം കമ്പയർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നാടൻ വെറൈറ്റി ആയിട്ട്
അങ്ങനെ നാടൻ വെറൈറ്റി, അങ്ങനെ 3 വെറൈറ്റി എല്ലാം ഗ്രാഫ്റ്റ് ചെയ്യുക.
ആണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ
അങ്ങനെ അതാണ് നമ്മുടെ അവക്കാഡോയുടെ തൈകൾ.
ഓക്കെ, കൂടുതലായിട്ട് ഇവിടുന്ന് പോകുന്ന പുള്ളാക്കുന്ന വെറൈറ്റിയാണ് അല്ലേ?
ഏറ്റവും കൂടുതലായിട്ട് പോകുന്നതും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നതും പൊള്ളോക്കാണ്.
എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര ആവശ്യക്കാർ വരുന്നത്?
അല്ല, ഈ പൊള്ളോക്ക് ഒന്നാമത് അതിൻ്റെ കായയുടെ പ്രത്യേകത തന്നെയല്ല, അതിൻ്റെ ഗുണമേന്മ.
ഓക്കെ
അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പൊള്ളോക്ക് കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ തുടങ്ങിയത് അവക്കാഡോ വെറൈറ്റിയിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ പല വെറൈറ്റിയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
അവക്കാഡോ അല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യുന്നത് ഇവിടെ
അല്ല, നമ്മുടെ നേഴ്സറിയിൽ ഇപ്പോഴേ എല്ലാ വെറൈറ്റിയും തന്നെ ഉണ്ട്. അവക്കാഡോ കൂടാതെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഐറ്റം കുരുമുളകാണ്. കുരുമുളക് പെപ്പർത്തക്കൻ 2, പന്നിയൂർ 5, 7, 8, വിജയ്, അതുപോലെ തന്നെ കരിമുണ്ട, നീലമുണ്ടി, കൊറ്റനാടൻ തുടങ്ങിയ എല്ലാ ഇനം കുരുമുളകും നമ്മുടെ കയ്യിലുണ്ട്.
ചെയ്യുന്നുണ്ട്?
ഉണ്ട്.
അതിനുവേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ പ്രത്യേക ഒരു സെക്ഷൻ റെഡിയാക്കിയിട്ടുണ്ട്.
അതിന് മാത്രം സെക്ഷനുണ്ട്.
ഓക്കെ,
അതിന് മാത്രം സെക്ഷനുണ്ടെന്ന് തന്നെയല്ല, ഇനിയുള്ള എല്ലാ സമയത്തും നമ്മുടെ കുരുമുളകുണ്ടാകും.
മനസ്സിലായി.
നാഗപതി രീതിയിൽ കുരുമുളക് ചെയ്യുന്ന കാരണം കൊണ്ട് 12 മാസം കണ്ടിന്യൂസ് ആയിട്ട് തൈ കൊടുക്കാൻ പറ്റും. അതിനിപ്പോൾ ആവശ്യക്കാർക്ക് നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റും, എത്ര വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
എത്ര വേണോ കൊടുക്കാൻ പറ്റും. ഓക്കെ,
അഡ്വാൻസ് ആയിട്ട് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മനസ്സിലായി. ഓക്കെ,
അങ്ങനെ ആ രീതിയിലോട്ട് കുരുമുളകിൻ്റെ സംവിധാനം മാറിയിട്ടുണ്ട്. പിന്നെ കൊക്കോ ഉണ്ട്, ജാതിയുണ്ട്, റംബുട്ടാനുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്.
റംബുട്ടാൻ്റെ ഏത് വെറൈറ്റിയാണ് ചെയ്യുന്നത്?
റംബുട്ടാൻ NIT,
NIT. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള NIT അല്ലേ?
NIT. പിന്നെ മാവുണ്ട്, പ്ലാവുണ്ട്, റംബുട്ടാനുണ്ട്, മംഗോസ്റ്റിനുണ്ട്. ഒരുവിധ കാർഷിക മേഖലയിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ, ഇതിൽ ഡെലിവറി സൗകര്യമുള്ള ഏതൊക്കെ വെറൈറ്റിക്കാണ്
ഡെലിവറി സൗകര്യങ്ങൾ അവക്കാഡോ മാത്രമേ നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ.
നിലവിൽ ഡെലിവറി ചെയ്യുന്നുള്ളൂ? ഓക്കെ,
മറ്റുള്ളതൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യാൻ അതിൻ്റേതായ സാങ്കേതിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ അന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യണം.
നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഈ ബൾക്ക് പർച്ചേസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അയക്കാൻ പറ്റില്ലേ?
ബൾക്ക് പർച്ചേസ് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ, എന്ന് അല്ലെങ്കിൽ എന്താ നേഴ്സറിയിൽ എത്തിക്കോ അങ്ങനെയുള്ള?
അല്ല, അങ്ങനെ നഴ്സറിയിലും കക്ഷികൾക്കും ബൾക്കായിട്ട് പറഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
അത് കക്ഷികളുമായിട്ട് ഒരു ട്രാൻസ്പോർട്ടിങ് ചാർജിൻ്റെ കാര്യത്തിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. തൈകളുടെ വില മാത്രം നമുക്ക് ഡെലിവറി ചാർജ് അവർ നോക്കുക അല്ലേ?
അതിന് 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 എത്തിച്ചു കൊടുക്കാറുണ്ട്.
ആ രീതിയിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ അവക്കാടോ സെക്ഷനിലോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ.
ഓക്കെ, അങ്ങോട്ട് പോയാലോ.
പൊള്ളോക്കെന്ന് പറഞ്ഞ അവക്കാടോയുടെ വെറൈറ്റി. ഈ കാണുന്ന തൈ കംപ്ലീറ്റ് ഇത് പൊള്ളോക്ക് വെറൈറ്റിയാണ്. ഇത് 10-12 കവറിൽ ഇതുണ്ട്. ഈ വലിപ്പമുള്ള തൈ ഇതാണ് നമ്മൾ 600 രൂപയ്ക്ക് വിൽക്കുന്ന തൈ.
600 രൂപ.
600 രൂപ.
ഓക്കെ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള തൈയാണ് അല്ലേ?
ഇത് അത്യാവശ്യം ഹൈറ്റുള്ള തൈയാണ്.
ഓക്കെ
അതെ, ഈ കാണുന്ന തൈകളെല്ലാം ഈ പൊള്ളോക്ക് വെറൈറ്റിയാണ്. അതേസമയം 300-ൻ്റെ തൈ ആ സൈഡിലിരിപ്പുണ്ട്, കാണിച്ചു തരാം.
ഓക്കെ.
അവരുടെ കാര്യം പറയുമ്പോഴേ ഈ ഇരിക്കുന്ന കാണുന്ന തൈകളെല്ലാം 400 രൂപ വില തൈയാണ്.
ആ
400 രൂപയുടെ തൈ എന്ന് പറയുമ്പോൾ ഏകദേശം ഈ മോഡൽ വരും.
ഓക്കെ,
8-10 കവറ് ഈ വലിപ്പം വരും. ഈ കാണുന്നതെല്ലാം ആ പൊള്ളോക്ക് വെറൈറ്റിയാണ്. ഇത് ഏത് കാലാവസ്ഥയിലും കായ്ക്കും.
ഏത് കാലാവസ്ഥയിലും കായ്ക്കുന്ന.
8-10 കവറ്.
ഓക്കെ
ഓക്കെ. ഇനി 300 രൂപയ്ക്ക് വിൽക്കുന്ന ഇവിടുത്തെ ലോക്കൽ വെറൈറ്റി ഉണ്ട്, അത് കാണിച്ചു തരാം. ഈ കാണുന്ന തൈകളെല്ലാം ഇവിടുത്തെ ലോക്കൽ വെറൈറ്റിയാണ്. ലോക്കൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പരിസരത്തൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ കായ്ച്ച നിൽപ്പുണ്ട്, കായ്ച്ച മരം കാണിക്കാനുണ്ട്.
ഓക്കെ
അതിൻ്റെ കമ്പെടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ. ഇതെല്ലാം ഈ പ്രദേശങ്ങളിൽ കിട്ടുന്ന നല്ല വെറൈറ്റി.
ഈ പ്രദേശങ്ങളിൽ ഉള്ളതിൽ നല്ലൊരു വെറൈറ്റി.
ഓക്കെ,
അതിന് ഇത് 300 രൂപ ഇതിൻ്റെ വില. ഈ തൈ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതാ 300 രൂപ, 300 രൂപ.
300 രൂപയുടെ തൈകൾ. ഓക്കെ, ഇപ്പോൾ ഒരുപാട് കർഷകർ ഈ അവക്കാടോ കൃഷിയിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ ഉണ്ട്.
എന്താണ് അതിൻ്റെ കാരണം?
അതിൻ്റെ കാരണമേ, ഒന്നാമത്തെ കാര്യം ഗവൺമെൻറ് തന്നെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു നിശ്ചിത അളവിന് സബ്സിഡി കൊടുത്ത് കൃഷി ചെയ്യിപ്പിക്കുന്ന കൃഷിഭവനുണ്ട്. അതായത് 50% വരെ സബ്സിഡി കൊടുക്കുന്ന കൃഷിഭവനുകളുണ്ട്.
ഓക്കെ
അങ്ങനെയുള്ളവർ ആവശ്യപ്പെടുന്നത് നഴ്സറിയുടെ ബില്ലും വസ്തുവിൻ്റെ കോപ്പി ആധാരങ്ങളും മറ്റ് രേഖകളുമാണ്.
ഓക്കെ,
അത് കൊടുക്കുന്നവർക്ക് 50% വരെ സർക്കാർ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒത്തിരി കർഷകർ ഇവിടെ ഒന്ന് വാങ്ങുന്നുണ്ട് അല്ലേ?
വാങ്ങുന്നുണ്ട്. നമ്മൾ ബില്ലും പലർക്കും കൊടുക്കാറുണ്ട്.
ഓക്കെ
അങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന, വ്യാപകമായി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്.
ഓക്കെ. ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണോ ഈ പുള്ളോക്ക് എന്ന് പറയുന്ന വെറൈറ്റി?
അതെ അതെ, വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റിയാണ് പൊള്ളോക്ക്.
ഓക്കെ, കായ്ഫലം ആയാലും അല്ലേ കർഷകർ എന്തായാലും ലാഭം ഉണ്ടാവും.
അതെ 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 അതെ, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്.
ഓക്കെ, ഇത് ഏതാ വെറൈറ്റി?
ഇത് അവക്കാഡോ ഹാസ് എന്ന് പറയും.
ഹാസ്.
അവക്കാഡോയിൽ ഹാസ് എന്ന് പറഞ്ഞാൽ ഒരു 250 ഗ്രാം 300 ഗ്രാം തൂക്കം വരത്തുള്ള കായ്ക്ക്.
ഓക്കെ,
പുറമേ ചെറിയ ഗ്രിപ്പുണ്ടാകും. ലോക മാർക്കറ്റിൽ അവക്കാഡോയിൽ ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയാണ് ഹാസ്.
ഹാസ് എന്ന് പറയുന്ന വെറൈറ്റി. ഓക്കെ
അത് ഇച്ചിരി തണുപ്പ് കാലാവസ്ഥയിലേ ഇതാവുള്ളൂ. ഇടുക്കി, വയനാട് പോലെയുള്ള ജില്ലയ്ക്ക് ബെറ്ററാണ്.
ഓക്കെ, ആ ജില്ലയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
ആ ജില്ലയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, ഈ രണ്ട് അല്ലേ നോക്കി,
ഇത് കണ്ടോ, ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ മരമൊന്നും പൂത്തിട്ടില്ല. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടോ, ഇപ്പോഴേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും അല്ലേ?
ഇതാ ഈ കാണുന്ന കംപ്ലീറ്റ് തൈയും ഹാസാണ്.
അവക്കാടിങ്ങനെ കുഞ്ഞിലെ ഇങ്ങനെ പൂത്ത ചെടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് വീഡിയോ കാണിക്കുമ്പോൾ ചേട്ടൻ ടെൻഷൻ ഉണ്ട്, ഇനി ഇത് ചോദിച്ചിട്ടായിരിക്കും വിളി.
അല്ല, അതെ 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 അതെ, ഇത് കൂടുതൽ ആളുകൾ അന്വേഷിക്കും. പക്ഷേ അതിന് മാത്രം വ്യാപകമായിട്ടില്ല.
ഇതിപ്പോ നാളെ അറിയുള്ളൂ.
ഇത് യാദൃശ്യമായിട്ടൊക്കെ അവിടെ ഇവിടെ ഉള്ളൂ.
ആദ്യത്തെ വരുന്നവർക്ക് സെലക്ട് ചെയ്ത് കിട്ടും അല്ലേ?
അതെ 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 അതെ.
സെലക്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും.
അവക്കാടോ കൂടാതെ കുരുമുളക് നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് കുരുമുളക് തൈകളായി കാണുന്നത്. അതായത് പെപ്പർത്തക്കൻ 2, പന്നിയൂർ 5, പന്നിയൂർ 7, പന്നിയൂർ 8, വിജയ്, ഗിരിമുണ്ട തുടങ്ങി kerala ത്തിൽ അറിയപ്പെടുന്ന എല്ലാവിധ കുരുമുളക് തൈകളും നമ്മുടെ കയ്യിലുണ്ട്. അത് ഇപ്പം മുറിച്ചും കണ്ടിച്ചും ഒക്കെ വെച്ചിരിക്കുവാണ്. അത് പ്രത്യേകിച്ച് സർപ്പൻ്റെ മുകളിൽ ചെയ്യുന്ന കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഏത് സമയത്തും നമ്മുടെ ഈ തൈ ഉണ്ടാവും.
എത്ര ക്വാണ്ടിറ്റി വെച്ചാലും കൊടുക്കാൻ പറ്റും അല്ലേ?
എത്ര ക്വാണ്ടിറ്റി വേണേലും കൊടുക്കാൻ പറ്റും. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വള്ളി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്യുന്നു, ആവശ്യക്കാർക്ക് കൊടുക്കുന്നു.
ഓക്കെ
അതുകൊണ്ട് ആവശ്യക്കാർക്ക് അന്വേഷിച്ചാൽ നമുക്ക് ഏത് സമയത്തും കുരുമുളക് തൈ കൊടുക്കാൻ പറ്റും.
ഓക്കെ
അത് തന്നെയല്ല, അറിയപ്പെടുന്ന എല്ലാ വെറൈറ്റി കുരുമുളക് തൈകളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
കുരുമുളകിനോടനുബന്ധിച്ച് കുരുമുളകിന് ആവശ്യമായ താങ്ങുമരങ്ങൾ, പയ്യാനി, മലവേപ്പ്, ചോരക്കാലി മുതലായ തൈകൾ ധാരാളമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം പയ്യാനിയാണ്. ഇത് പയ്യാനി വിത്തിട്ടിരിക്കുന്നതാണ്. ഒരു മാസത്തിനകം തൈ വിൽപ്പനയ്ക്കാകും.
ഓക്കെ.
തൈ വിൽപ്പനയ്ക്കായ തൈ ഉണ്ട്, അത് വിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ ജാതി, മാവ്, പ്ലാവ്, റംബുട്ടാന്, കൊക്കോ ഇങ്ങനെ ആദ്യമായ എല്ലാവിധ ഫലവൃക്ഷ തൈകളും നമ്മുടെ ധാരാളമായിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാണാം ജാതി ഇരിക്കുന്ന കാണാം. ജാതി ഇങ്ങോട്ട് തിരിച്ച് ബാക്കിലോട്ട് നോക്കിയാൽ കൊക്കോ ഇരിക്കുന്ന കാണാം. കൊക്കോ, അങ്ങനെ കൊക്കോ, റംബുട്ടാന്, ജാതി, മാവ്, പ്ലാവ് എല്ലാ കൂട്ടങ്ങളും നമ്മുടെ കയ്യിലുള്ള ഉള്ളതാണ്.
ആവശ്യക്കാർ ഇത് നമ്മുടെ അവക്കാഡോ ആണെങ്കിൽ വീട്ടിലെത്തിച്ച് കൊടുക്കും അല്ലേ?
ആ തന്നെ കൊറിയർ, അവക്കോടോ മാത്രം കൊറിയർ.
ഓക്കെ.